നമുക്കൊരു സർപ്രൈസ് ഉണ്ട്. ഐഷ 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 ഒരു കൊച്ചു കുടുക്കയില് ദിവസേന ചെറിയ ചെറിയ പൈസ ഇട്ട് പൈസ ഇട്ട് സ്വരൂപിച്ച കുടുക്ക പൊട്ടിച്ചിട്ട് ഈ പൈസ തരാൻ വന്നിരിക്കുകയാണ്.
ഐഷ.
എത്ര വയസ്സ്?
അഞ്ചു വയസ്സ്.
അഞ്ച് വയസ്സുകാരിയാണ് ഐഷ. കുട്ടികൾക്കൊക്കെ, കുട്ടികൾക്കല്ല മുതിർന്നവർക്കൊക്കെ മാതൃകയാണ് കുട്ടികൾ എന്ന് പറഞ്ഞാൽ ആ ചെറിയൊരു കുടുക്ക ഒരു ആവശ്യത്തിന് വേണ്ടി പൈസ ഇട്ട് വെട്ട് വെച്ച് ആ സ്വപ്നം മാറ്റി വെച്ചിട്ട്, ആഗ്രഹം മാറ്റി വെച്ചിട്ട് abdulraheemിനെ രക്ഷിക്കാൻ കുടുക്ക പൊട്ടിച്ചിട്ട് വന്നിരിക്കുകയാണ് കൊച്ചുമിടുക്കി. ഓക്കെ, അപ്രിഷിയേറ്റ്. മാതൃകാപരാണ്. എന്തായാലും നമുക്കിന്ന് ടെൻഷനില്ല, കാരണം ഇന്നലെ വരെ ടെൻഷനായിരുന്നു. ഇരുപത്തെട്ട് കോടിയായി, ഇനിയുള്ള ഏഴ് കോടി തീർച്ചയായിട്ടും ലഭിക്കും. മലയാളികളെ നെഞ്ചിലേറ്റി, അതുകൊണ്ട് തരും. ഇനി കുറച്ച് കോടികൾ കുറവ് വന്നാൽ തന്നെ പതിനഞ്ചാം തീയതി ബോച്ചേറ്റി ലക്കി ഡ്രോ ചലഞ്ചിലൂടെ എന്തായാലും ലക്ഷക്കണക്കിന് ആൾക്കാർ അത് വാങ്ങും. നാൽപ്പത് രൂപയുള്ള ടിക്കറ്റിന് ഒരു കൂപ്പണും കിട്ടും. ഡെയിലി രാത്രി നറുക്കെടുപ്പുണ്ട്. അപ്പോ അതില് പത്ത് ലക്ഷം സമ്മാനം എല്ലാ ദിവസവും. പിന്നെ പതിനയ്യായിരം പേർക്ക് ക്യാഷ് പ്രൈസ് ഡെയിലി ഉണ്ട്, ഡെയിലി ഇതുണ്ട്. അപ്പൊ ഈ പതിനഞ്ചാം തീയതിയിലത്തെ ഫുൾ എമൗണ്ട് കളക്ഷൻ വരുന്നതൊക്കെ ഇതിൽ കൊടുക്കും. അതുകൊണ്ട് എന്തായാലും കൺട്രോൾഡായി. അതിനിടയ്ക്കാണ് വലിയൊരു സപ്പോർട്ടുമായിട്ട് നമ്മുടെ കൊച്ചുമിടുക്കി ഇവിടെ വന്നിരിക്കുന്നത്. ആ യെസ്, ഇതാണ് കുടുക്ക. ഓക്കെ, ആ ആ ഇതാ ഇതാ ഓ ക്യാഷായിട്ട് സ്വീകരിക്കില്ല, വേറെ ആളെ ഏൽപ്പിച്ചിട്ട് അത് അക്കൗണ്ടിലേക്ക് ഇടിയിപ്പിക്കാം. ടെൻഷൻ ഉണ്ടോ അതൊക്കെ? അയ്യോ കരയോ? എന്തൊക്കെയായാലും മുഖത്തൊരു വിഷമമുണ്ട് ഈ പ്രായമല്ലേ.
വിഷമില്ലല്ലോ
ഇതാ ഇതാ ഇതാണ് മാതൃക. ഏ തലമുറ ഇതാണ്, ഇതാണ് തലമുറ, ഇതാണ് മലയാളി.
സാറേ.
ആ
അജ്മൽ എന്ന് പറഞ്ഞ ടീം ഉണ്ടായിരുന്നു, യൂട്യൂബർ.
ആ ആ
മൂപ്പരെ വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ പൊട്ടിക്കാൻ പ്ലാൻ.
ഓ ശരി ശരി.
അപ്പൊ
എന്താ അതാ കുടുക്കൊന്ന് പിടിച്ചാ മോളെ. ഉം താ താ.
കൊടുക്കാം, കൊടുക്കാം.
കൈ കൊടുക്ക്, കൈ കൊടുക്ക, കൈ കൊടുക്ക്.
Right right, super. ഇവരാണ് താരം. അപ്പൊ ഭാവിയിലൊരു മദർ തെരേസയായി മാറട്ടെ. ഇതേ ഒന്ന് അക്കൗണ്ടിലേക്ക് ഇടണം കേട്ടോ. ഒന്ന് എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് അക്കൗണ്ടിലേക്ക് ഇടുക. എന്നാ എത്രയല്ലേ? ഫോർ തൗസൻഡ്, നാലായിരം അല്ലേ? ഇതാ ഇത് ഇനി ആവശ്യം വരും മോളെ. അടുത്ത ആൾക്ക്, അടുത്ത അവകാശിക്ക് കൊടുക്കണ്ടേ നമ്മള്. ഏ ഫോട്ടോ വേണ്ടേ? എന്നെ പോലെ പ്രശസ്തി താല്പര്യമില്ലേ അല്ലേ? സൂപ്പർ. നമുക്ക് പോവാ പ്രവർത്തനത്തിന് ഒരാളും കൂടെ ആയി.